സഹോദരങ്ങളെ നമസ്കാരം. ഇന്ന് ഞാൻ നേമത്തേക്ക് എത്താൻ പോവാണ്. അതിനു മുൻപ് നമ്മളൊരു മോഹനേട്ടനെ പരിചയപ്പെട്ടു. മോഹനേട്ടനെന്ന് പറഞ്ഞാൽ അദ്ദേഹം സർവ്വ മതങ്ങളെക്കുറിച്ചും പഠിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും മറ്റുള്ളവർക്ക് വേണ്ടി അത് പകർന്നു കൊടുക്കാൻ ശ്രമിക്കുകയും അതിനുവേണ്ടി കവിതാ രൂപത്തിൽ അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലുകളെ എഴുതി വെക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഇതുവരെ അത് വെളിച്ചം കണ്ടിട്ടില്ല, ആരും അത് കേട്ടിട്ടുമില്ല, അത് ഫേസ്ബുക്കിലോ അതുപോലുള്ള മറ്റ് മാധ്യമങ്ങളിലോ അത് പ്രസിദ്ധീകരിച്ചിട്ടുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് മോഹനേട്ടൻ എഴുതിയ ആ കവിത അദ്ദേഹത്തിന് ഹൃദിസ്ഥമാണ്, നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ഓംകാരനാദം ഇതാദ്യമാം ശബ്ദം പ്രണവം പൊരുളായ പ്രഥമപ്രകാശം സത്യം ദയാ സ്നേഹമീ വിധ ശക്തികൾ ഒന്നായി ഭവിച്ചോരു പരം ആത്മബ്രഹ്മം ജ്യോതിസ്വരൂപം പ്രകാശമാം ശോഭിതം സർവം പ്രപഞ്ചത്തിൽ ഒന്നായ ദൈവമേ സത്യസ്വരൂപ നമിക്കുന്നു നിത്യവും കൈവിടാതങ്ങനെ കാത്തിടേണേ നിൻ കരവല്ലിയാൽ പുൽകിടേണേ. അറിയാതെ ഞാൻ ചെയ്ത സർവ തെറ്റും പൊറുത്തേകണം നിത്യമാം ദിവ്യസ്നേഹം ഏകണം നിൻ പരമാത്മസ്നേഹം.
നമസ്കാരം മോഹനേട്ടാ, എന്താണ് മോഹനേട്ടനെ പറ്റി ഒന്ന് ചുരുക്കി പറയാൻ പറ്റുമോ?
ഞാനൊരു പാവപ്പെട്ട ദരിദ്ര കുടുംബത്തിൽ ജനിച്ച ഒരാളാണ്. അന്ന് 40 വർഷത്തിന് മുമ്പേ ഫ്രീ ഡിഗ്രി വരെ പഠിക്കാൻ സാധിച്ചു. അത് പഠിക്കണമെന്നുള്ള ആർത്തി കൊണ്ടാണ് അത് ഞാൻ പഠിച്ചത്. പിന്നെ അതിനുശേഷം പിന്നെ ഒരു ജീവിതമാർഗം ഒന്ന് കണ്ടിട്ട് ഇപ്പം ഞാൻ എൻ്റെ ഇത് ഒരു ക്ഷേത്രങ്ങളിലെ ചെണ്ട കൊട്ടിയാണ് എൻ്റെ ജീവിതം. ഞാൻ പിന്നെ വളരെ കാലം കൊണ്ട് ചെണ്ട കൊട്ടിക്കൊണ്ട് ഇങ്ങനെ ജീവിക്കുകയാണ്. പക്ഷേ ദേവിയുടെ അനുഗ്രഹത്താൽ ഞാൻ 3 പുരാണങ്ങളും വായിക്കാൻ തുടങ്ങി. വായിച്ചപ്പോൾ സത്യം എന്താണെന്ന് എനിക്കറിയുന്നു എന്നുള്ളതുണ്ടായിരുന്നു. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം, ഇതായിരുന്നു എൻ്റെ ആഗ്രഹം. ഈശ്വരാ ഭക്തവത്സല സ്നേഹദായക വിശ്വരക്ഷക ആത്മബോധം എനിക്കും ഏകിയ പരംപിതാവായ സത്യമേ, എന്നിലർപ്പിച്ച കർമ്മം ഓരോന്നും ഭഗവാനെ ചെയ്ത് തീർക്കുവാൻ ആത്മരക്ഷയും ജീവശക്തിയും ഏകി എന്നെ തുണയ്ക്കണേ.
ജീവിത ദുഃഖ സാഗരത്തിൻ്റെ കരകാണാ കയത്തകപ്പെട്ട് കൂരിരുൾ മൂടും ജീവയാത്രയിൽ നേർവഴി കാണാതുഴലുമ്പോൾ സത്യദീപം തെളിച്ചു നേർവഴി കാട്ടിക്കൂട്ടിനായെത്തണേ. ജീവദായക കനിയേണം എന്നിൽ ബുദ്ധിശക്തിയും ഭക്തിയും. എൻ്റെ പേര് മോഹനൻ. ഞാൻ എൻ്റെ അറിയപ്പെടുന്നത് നാദ വിപഞ്ചിക കലാക്ഷേത്ര പൂങ്കോട് വെടിവെച്ചാങ്കോട് ഇങ്ങനെയാണ് എന്നെ അറിയപ്പെടുന്നത്. ചെണ്ടയാണ് എൻ്റെ പ്രധാന തൊഴിൽ, ഉപജീവന മാർഗം. ക്ഷേത്രങ്ങളിലാണ് പരിപാടി. അതിൽ ഞാനൊരു കീർത്തനം സ്വന്തമായിട്ട് രചിച്ചിട്ടുണ്ട്. ഈ 3 പുരാണങ്ങളിലും വായിച്ചിട്ട് എനിക്ക് ദൈവത്തെ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ സ്വന്തമായിട്ട് ഞാനും ഒരു കീർത്തനം എഴുതി. ഒന്ന് ചൊല്ലിട്ടാ അത്.
സത്യപാഠ സാധനങ്ങളാണ്. നിങ്ങളെല്ലാവരും ഇത് ഒരു പേജെങ്കിലും ദിവസം വായിക്കേണ്ടതാണ്. ഇത് 200 പേജ് വരും. 1008 പേജുള്ള ഒരു ബുക്കുണ്ട്. അതെൻ്റെ കയ്യിൽ ഇല്ല. അതുകൊണ്ട് ഞാൻ ഈ ബുക്ക് മോഹനൻ ചേട്ടന് ഗിഫ്റ്റായിട്ട് കൊടുക്കും.